പണ്ട് മുതലേ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ്, അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ ഒരു സിനിമ ഓടിക്കഴിഞ്ഞാൽ അതിന്റെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്യുകയും അത് ഉടൻ തന്നെ റിലീസ് ആവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഒന്നാം ഭാഗത്തിൽ നിന്നും ഒരു കഥയും ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലായിരിക്കും ഇതിലെ മിക്കവാറും സിനിമകളും. ചില സിനിമകളിൽ നായകന്മാരെ വരെ മാറ്റിയിട്ടായിരിക്കും സിനിമ റിലീസ് ചെയ്യുക. ഇതിലെ മിക്കവാറും സിനിമകളും ഏറ്റവും വലിയ ദുരന്തങ്ങളായി മാറാറുമുണ്ട്. Billa 2, Saamy 2, Kanchana 2, Pizza 2, Enthiran 2, Ko 2, Aranmanai 2, Singam 3 ഇതൊക്കെയാണ് ചില ഉദാഹരണങ്ങൾ. എന്നാൽ കുറച്ചു നാളായി മലയാള സിനിമയും ഇതേ രീതി തന്നെ പിന്തുടരുന്നുണ്ട്. ഒരു സിനിമ ഹിറ്റായാൽ ഉടനെ തന്നെ അടുത്ത പാർട്ട് അനൗൺസ് ചെയ്യുക. ഇതിൽ ചില സിനിമകളൊക്കെ വരുമോ ഇല്ലയോ എന്ന് പോലും നമുക്ക് നിശ്ചയമില്ല.
വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും.
അപ്പോ മലയാളത്തിൽ ഈ അടുത്തായി അനൗൺസ് ചെയ്തിട്ടുള്ള രണ്ടാം ഭാഗം അനൗൺസ് ചെയ്ത ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എല്ലാവർക്കും രോഹി ബോക്സ് PKDയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്പർ 1, പ്രേമലു 2. ഗിരീഷ് ഏരിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് കോമഡി റൊമാൻറ്റിക് ചിത്രമായിരുന്നു പ്രേമലു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമൊക്കെ ചിത്രം മികച്ച അഭിപ്രായം നേടി. വേൾഡ് വൈഡ് ആയിട്ട് പടം 130 കോടിയിലധികം രൂപ കളക്ട് ചെയ്തു. ഈ സിനിമയുടെ സക്സസ് സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് ആ ഒരു ചടങ്ങിലായിരുന്നു പ്രേമലു 2 അനൗൺസ് ചെയ്തത്. 2025ഓടുകൂടി ഈ ചിത്രം റിലീസാവുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. നമ്പർ 2, ഓസ്ലർ 2. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങി ജയറാമും അതുപോലെ തന്നെ മമ്മൂക്കയൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു ഓസ്ലർ. ഈ ചിത്രം തീരുമ്പോൾ തന്നെ ഓസ്ലറിന്റെ മോൾക്കും ഭാര്യയ്ക്കും എന്ത് സംഭവിച്ചു എന്ന് പറയാതെയാണ് ചിത്രം കടന്നു പോകുന്നത്. ഈ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. എന്തായാലും ഈ ചിത്രത്തിനും ഒരു രണ്ടാം ഭാഗം നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 3, രോമാഞ്ചം 2. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് ഹൊറർ കോമഡി ചിത്രമായിരുന്നു രോമാഞ്ചം. ഈ ചിത്രം 2007 ബാംഗ്ലൂരിൽ ഒരു 7 യുവാക്കൾക്കിടയിൽ നടന്നിട്ടുള്ള യഥാർത്ഥ കഥയെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ ചിത്രം ഒരുക്കിയിരുന്നത്. രണ്ടാം ഭാഗത്തിന് വേണ്ടി തന്നെ ആയിരുന്നു ഈ സിനിമ ചിത്രീകരിച്ചിരുന്നത്. എന്നാൽ ചില തിരക്കുകൾ കൊണ്ട് സിനിമയുടെ രണ്ടാം ഭാഗം ഷൂട്ടിംഗ് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഉടൻ തന്നെ നമുക്ക് ഈ പടത്തിന്റെ രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാം. നമ്പർ 4, ആട് 3. മിഥുൻ മാനുവൽ തോമസ് വിജയ് ബാബുവിനെ കണ്ടിട്ട് ഷോർട്ട് ഫിലിമിന് പറ്റിയൊരു കഥയുണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. വിജയ് ബാബുവിനെയാണ് അദ്ദേഹം പ്രൊഡ്യൂസറായിട്ടും നായകനായിട്ടും ആദ്യം കണ്ടിരുന്നത്. എന്നാൽ കഥ കേട്ട വിജയ് ബാബു പറഞ്ഞു, കുറച്ചും കൂടെ കഥാപാത്രങ്ങളെ ആഡ് ചെയ്ത് നമുക്കിതൊരു കോമഡി ചിത്രമാക്കി മാറ്റിയാലോ എന്ന്. മിഥുൻ മാനുവൽ അതിനുവേണ്ടി പരിശ്രമിച്ച് കുറച്ച് കോമഡി കഥാപാത്രങ്ങളെ കൂടി ഈ സിനിമയിലേക്ക് ആഡ് ചെയ്തു. അങ്ങനെ ആട് ഒരു ഭീകരജീവി എന്ന പേരിൽ ഒരു ചിത്രം റിലീസായി. തിയേറ്ററിൽ നിന്നും കാര്യമായ മാറ്റമോ അഭിപ്രായങ്ങളോ ഒന്നും ഉണ്ടാക്കാനാവാതെ ചിത്രം തിയേറ്ററിൽ നിന്നും പരാജയമായി മാറി. ഒടുവിൽ ടിവിയിൽ ചിത്രം ഇറങ്ങിയപ്പോൾ മികച്ച അഭിപ്രായങ്ങൾ നേടി. ആടിന് ഫാൻസ് അടക്കം ആയി. അങ്ങനെ ഒരു പരാജയപ്പെട്ട സിനിമയ്ക്ക് ആട് 2 എന്ന പേരിൽ വീണ്ടും ഒരു രണ്ടാം ഭാഗം ഒരുങ്ങുന്ന മലയാളത്തിലെ ചരിത്രം കൂടി മിഥുൻ മാനുവൽ തോമസ് സ്വന്തമാക്കി. ഇപ്പോഴിതാ ആട് 3 അനൗൺസ് ചെയ്തിരിക്കുന്നു. 3 ആടുകളും അതുപോലെ തന്നെ മിഥുൻ മാനുവൽ തോമസും വിജയ് ബാബുവും ജയസൂര്യയും ചേർന്ന ഒരു ചിത്രമാണ് പടത്തിന്റെ മൂന്നാം ഭാഗത്തിന് സൂചനയായിട്ട് അവർ നൽകിയത്. ചിത്രം നമുക്ക് ഉടൻ തന്നെ തിയേറ്ററിൽ പ്രതീക്ഷിക്കാം. നമ്പർ 5, അത്ഭുത ദ്വീപ് 2. പരീക്ഷണങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വിനയൻ സാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു അത്ഭുത ദ്വീപ്. പൃഥ്വിരാജും പക്രുചേട്ടനും ജഗതി ശ്രീകുമാറും മല്ലിക കപൂറും ഒക്കെ ആയിരുന്നു സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി വന്നിരുന്നത്. പക്രുചേട്ടന് ഗിന്നസ് റെക്കോർഡ് കൊടുത്ത ഒരു സിനിമ കൂടിയായിരുന്നു ഈ ചിത്രം. 300ഓളം വരുന്ന ചെറിയ കലാകാരന്മാരെ അണിനിരത്തി എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ചെറുപ്പത്തിൽ നമ്മളൊക്കെ അത്ഭുതത്തോടു കൂടി കണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു ഈ സിനിമ. ഈ സിനിമയുടെ രണ്ടാം ഭാഗം വിനയൻ സാറ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സിനിമ വലിയ ക്യാൻവാസിലായിരിക്കും ഒരുങ്ങുക. നമുക്ക് എന്തായാലും 2 വർഷത്തിനുള്ളിൽ തന്നെ ഈ ചിത്രം പ്രതീക്ഷിക്കാവുന്നതാണ്. മികച്ച മലയാള സിനിമയുടെ ഒരു അത്ഭുതമായി മാറട്ടെ ഈ ചിത്രം എന്ന് ആശംസിക്കുന്നു. നമ്പർ 6, അടികപ്പ്യാരെ കൂട്ടമണി 2. ജോൺ വർഗീസ് രചനയും സംവിധാനവും ചെയ്ത ചിത്രമായിരുന്നു അടികപ്പ്യാരെ കൂട്ടമണി. 2015 ഈ ചിത്രം ഇറങ്ങിയിരുന്നത്. ഇതൊരു ഹൊറർ കോമഡി ചിത്രമായിരുന്നു. ഈ സിനിമയുടെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിട്ട് 10 വർഷം ആവാറായി. എന്നെങ്കിലും ഈ ചിത്രം വരുമോ ഇല്ലയോ എന്ന് ധ്യാനിനോട് ചോദിച്ചപ്പോൾ
10 വർഷം അത് ഞാനാണ് എഴുതുന്നത്. എൻ്റെ ലൈഫിൽ ഹോസ്റ്റലിൽ നടന്ന ഒരു സംഭവമാണ് കപ്യാർ 2.
ധ്യാന് പറഞ്ഞത് ഞാൻ തന്നെ വേണം അതിന്റെ സ്ക്രിപ്റ്റ് എഴുതാൻ. സ്ക്രിപ്റ്റ് എഴുതിയതിനു ശേഷം ആ സിനിമ ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. നമ്പർ 7, ലൂസിഫർ 2 അഥവാ എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു ലൂസിഫർ. ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു എമ്പുരാൻ. എമ്പുരാൻ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും. ലാലേട്ടനെ ഒരു ഗ്രേറ്റ് കംബാക്ക് കൊടുക്കാനാവട്ടെ ഈ ചിത്രം എന്ന് ആശംസിക്കുന്നു. Number 8, action hero Biju 2. സാധാരണ മലയാള സിനിമയിൽ കണ്ടുവരുന്ന പോലീസ് വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിവിൻ പോളിയും കൂട്ടരും സാധാരണ പോലീസുകാരായി എത്തിയപ്പോൾ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. എബ്രഷൈന്റെ സംവിധാനത്തിലൊരുങ്ങിയ ഈ ചിത്രം രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തതും നിവിൻ പോളി തന്നെയായിരുന്നു. സിനിമയുടെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിംഗ് തുടങ്ങി എത്രയും പെട്ടെന്ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്പർ 9, മിന്നൽ മുരളി 2. ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമായിരുന്നു മിന്നൽ മുരളി. ടൊവിനോ ആയിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായി വന്നിരുന്നത്. ഈ സിനിമയിൽ ഒരുപക്ഷെ ടൊവിനോയെക്കാളും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഗുരു സോമസുന്ദരത്തിന്റെ ക്യാരക്ടർ ആയിരിക്കും. ഈ സിനിമ എപ്പോ വരുമെന്ന് ബേസിലിന് വലിയ ധാരണയൊന്നും ഇല്ലെങ്കിലും ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്തായാലും വരും. കാരണം ഒരുപക്ഷെ ബേസിൽ സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ തിരക്കിലാണ്. എന്തായാലും സിനിമ നമുക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. Number 10, CID Moosa 2. 90s കിഡ്സിന്റെ favourite മൂവികളിൽ ഒന്നായിരിക്കും CID Moosa. Johny Antony ആദ്യമായി സംവിധാനം ചെയ്ത ഒരു ചിത്രം കൂടിയായിരുന്നു CID Moosa.
ദിലീപേട്ടന്റെ ഡേറ്റ് കിട്ടിയാൽ അല്ലെങ്കിൽ ദിലീപേട്ടൻ ഓക്കെ പറഞ്ഞാൽ CID Musa ഉറപ്പായും ചെയ്യുമെന്നാണ് ജോണി ചേട്ടൻ പറയുന്നത്. സിനിമയുടെ ഒരു പ്രോമോ എന്ന രീതിയിൽ പണ്ട് യൂട്യൂബിൽ ഒരു വീഡിയോ വന്നിരുന്നെങ്കിലും പടത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. നമ്പർ 11 ആറാം പാതിര. മലയാളികൾ ഇന്നേ വരെ കണ്ടതിൽ വ്യത്യസ്തമായ ഒരു സൈക്കോ ത്രില്ലർ ആയിരുന്നു അഞ്ചാം പാതിര. ഈ സിനിമയുടെ രണ്ടാം ഭാഗമായിരുന്നു ആറാം പാതിര. ഒരു കോവിഡ് ടൈമിലൊക്കെയാണ് ഈ സിനിമയുടെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തത്. മിഥുൻ മാനുവൽ പൊതുവെ ആടിന്റെയും അതുപോലെ തന്നെ ബാക്കിയുള്ള സിനിമകളുടെയും സ്ക്രിപ്റ്റ് റൈറ്റിംഗിന്റെയൊക്കെ തിരക്കിലായിരിക്കും. ഒരുപക്ഷെ ഈ സിനിമ വരാൻ വൈകുമായിരിക്കും. എന്തായാലും ആറാം പാതിര ഉണ്ടാവുമോ ഇല്ലയോ നമുക്ക് ഇപ്പോൾ ഉറപ്പു പറയാൻ പറ്റില്ല. എന്തായാലും പ്രതീക്ഷിക്കാം. വാളയാർ പരമശിവം. ജോഷിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ റൺവേ എന്ന ചിത്രത്തിന്റെ രണ്ടാം പതിപ്പാണ് വാളയാർ പരമശിവം. ദിലീപ് തന്നെയായിരിക്കും ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായി വരുന്നത്. സിനിമയിലെ ഒരുപാട് കഥാപാത്രങ്ങൾ ഒന്നാം ഭാഗത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും ദിലീപിന്റെ മെയിൻ കഥാപാത്രം പറയുന്ന കഥയായിട്ടായിരിക്കും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. സിനിമ വൈകാതെ തന്നെ എത്തും എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. നമ്പർ 13 ജനഗണമന 2. ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജും സുരാജ് വെഞ്ഞാറമൂടും മമതാ മോഹൻദാസൊക്കെ അഭിനയിച്ച് തകർത്ത ചിത്രമായിരുന്നു ജനഗണമന. ഈ സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ സമയത്തായിരുന്നു സിനിമയുടെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിരുന്നത്. പൃഥ്വിരാജ് ഇപ്പോൾ ലൂസിഫറിന്റെ തിരക്കിലായതുകൊണ്ട് പൃഥ്വിരാജിന്റെ തിരക്ക് കഴിഞ്ഞാൽ ഉടൻ ഇതിന്റെ ഷൂട്ട് തുടങ്ങുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ചിത്രം വേഗം തിയേറ്റർ റിലീസായി ഒരു തകർപ്പൻ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് 2. വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റ് ആയിരുന്ന അഭിനവ് സുന്ദർ നായക് സംവിധാനം ചെയ്ത് ആദ്യമായി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്. നായകനായിട്ട് ഒരുപാട് പേരെ പടത്തിന് വേണ്ടി കണ്ടുവെങ്കിലും ആരും നായകനായി ഈ സിനിമയിൽ അഭിനയിക്കാൻ മുതിരാതെ വന്നു. അങ്ങനെയാണ് ചിത്രത്തിൽ നായകനായി വിനീത് ശ്രീനിവാസൻ എത്തുന്നത്. നെഗറ്റീവ് പശ്ചാത്തലമുള്ള നായകനായിട്ടായിരുന്നു ഈ ചിത്രത്തിൽ വിനീത് ശ്രീനിവാസൻ വന്നിരുന്നത്. പടം എന്തായാലും മികച്ച അഭിപ്രായങ്ങൾ തന്നെ കരസ്ഥമാക്കിയിരുന്നു. ഈ സിനിമയുടെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അഭിനവ്. നമുക്ക് ചിത്രം ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ബിലാൽ. അമൽ നീരദിന്റെ സംവിധാനത്തിൽ ബിഗ് ബി എന്ന പേരിൽ ഒരു മമ്മൂട്ടി ചിത്രം തിയേറ്ററിൽ റിലീസാവുന്നു. അന്ന് ക്ലാസ് റിലീസിനെത്തിയ സിനിമകളൊക്കെ നല്ല സൂപ്പർ ഹിറ്റായി ഓടിയപ്പോൾ എന്ത് സ്ലോടാ ഈ പടം എന്ന രീതിയിൽ ജനങ്ങൾ ഈ സിനിമ കാണാതെ മിസ്സാക്കുന്നു. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം സിനിമ ടിവിയിൽ ഓടി തുടങ്ങിയപ്പോഴാണ് സിനിമയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കിയത്. മാറി വരുന്ന മലയാള സിനിമയിൽ വേറിട്ട പ്രകടനമായിരുന്നു ബിലാലും കൂട്ടരും നടത്തിയിരുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിട്ട് കാലങ്ങൾ കുറെ ആയെങ്കിലും അതിനുശേഷം ഒരു മമ്മൂട്ടി അമൽ നീരദ് ചിത്രമൊക്കെ റിലീസായി സൂപ്പർ ഹിറ്റ് ആയിട്ടടക്കം ഈ ചിത്രം എന്നു വരുമെന്ന് ഒരു പിടിയുമില്ല.
എന്നു വരും നീ എന്നു വരും.
അപ്പൊ ബിലാലിന്റെ ചിത്രീകരണം എത്രയും പെട്ടെന്ന് ആരംഭിച്ച് സിനിമ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോ ഇതൊക്കെയാണ് രണ്ടാം ഭാഗം കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയ മലയാള സിനിമകൾ. മലയാളത്തിന് പുറമെ KGF 3യും പുഷ്പ 2ഉം ഒക്കെ ഇറങ്ങാനായി കാത്തിരിക്കുകയാണ് നമ്മൾ. മലയാള സിനിമയുടെ ഒരു സുവർണ വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.